ഞാൻ പറയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ വിലപിടിപ്പുള്ള ഈ കാർ, ഇതൊരു ധൂർത്താണ്. കാറ് വാങ്ങിക്കോളി, പക്ഷെ പാവപ്പെട്ടവന്റെ അവകാശമായ ആരോഗ്യകരമായ അവന്റെ വിഷയങ്ങൾക്കുള്ള മെഡിസിൻ പോലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ കോളേജിലും വരേണ്ടതുണ്ട്. ഇതും പഞ്ചായത്ത് ഇലക്ഷനിൽ വിഷയമായി വരണം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ തലക്കാട് പഞ്ചായത്ത് നല്ല ചൂടായ ഒരു മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് 25 വർഷമായിട്ട് ഒരേ പാർട്ടിയോട് ഭരിക്കുന്നു എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കാം, ആര് ഭരിക്കണം, ആരെ മുന്നിൽ അടുത്ത ഭരണം എങ്ങനെ വേണം എന്നുള്ളതൊക്കെ. പിന്നെ ഈ തലക്കാട് പഞ്ചായത്ത് 25 വർഷമായിട്ട് LDFന്റെ കയ്യിലാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് ഇപ്പോ എങ്ങനെയാണ് ഭരണത്തിന് ഇത്രയും?
എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷനിൽ ആളുകൾ കൂടുതലും രാഷ്ട്രീയമല്ല, വ്യക്തികളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്. അതിൽ രാഷ്ട്രീയം നോക്കേണ്ട, വികസനമാണ് നമ്മളെ നാട്ടിലത്തെ നോക്കേണ്ടതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഓരോ പഞ്ചായത്തിലും പഞ്ചായത്തിനൊരു അധികാരം ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ മദ്യം ബാറ് പോലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ ആ പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് നമുക്ക് തടയാമായിരുന്നു. ആ വകുപ്പ് എടുത്തു കളഞ്ഞതോടെ ഇപ്പൊ തലക്കാട് പഞ്ചായത്തിന്റെ വിഷയം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ബാറ് വന്ന് അത് തുടങ്ങുന്ന സമയത്ത് ഹോട്ടലാന്നേ പറഞ്ഞത്. പക്ഷെ അത് വിപുലമായൊരു ബാറായി മാറി. അത് വലിയ അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ ഇനി അവിടെ നടക്കാൻ പോവുകയാണ്. അതിന് മാത്രമല്ല, ഇവിടെ ബീവറേജ് അവിടെ ലുലുമാള് നെസ്റ്റൊക്കെ വന്ന സ്ഥിതിക്ക് ലുലുമാളും കൂടി ഓപ്പൺ ആകുമ്പോൾ അവിടുത്തെ KG പടിക്കുള്ള ബീവറേജ് പോലും തലക്കാട് പഞ്ചായത്തിൽ വരാനുള്ള സാധ്യത ഉണ്ട്. ഇത് മാത്രമല്ല, ഓരോ പഞ്ചായത്തിലും ഓരോ ബാർ എന്ന നിലക്കാണ് ഇടതുപക്ഷത്തിന്റെ മദ്യനയം പോകുന്നത്. 29 ബാർ ഉണ്ടായിരുന്ന UDFന്റെ കാലത്ത് ഇന്ന് അത് 950-ഉം 1000 ഒക്കെ ആകാൻ പോവാ. ഇത് 1000-നും 1500-ലും നിൽക്കൂല. അത്രയും അപകടകരമായിട്ടുള്ള ഈ മദ്യത്തിനെതിരെ നിലപാട് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ അതിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് വികസനം മാത്രം നോക്കിയാൽ പോരാ, ഈ തിന്മക്കെതിരെ നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇനി ഇതിന് ഒരു ഈ മദ്യത്തിനെതിരെയുള്ള ഇവിടെ നിലപാടിന് അതിശക്തമായ വോട്ട് നമ്മൾ രേഖപ്പെടുത്തണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ നമ്മളെ നാട്ടിൽ ഇപ്പൊ കൂടുതൽ 90% കുടിക്കുന്ന ആൾക്കാരാണ്. അപ്പോ അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഈ മദ്യശാല വരണമെന്നാവും. അപ്പൊ അതാണോ ഈ ഒരു ഇവരെ വിജയത്തിന്റെ ഇതും എങ്ങനെയാണ് അതിന്റെ ഒരു ഇത്?
അതായത് കുടിക്കുന്നവൻ കുടിച്ചോട്ടെ, കുടിക്കാത്തവൻ
അല്ല, അവർക്ക് എപ്പോഴും ഒരു മദ്യശാല വേണം എന്നുള്ള ഒരു ആഗ്രഹം.
അതെ, മദ്യഷോപ്പിന് ഏത് മത, രാഷ്ട്രീയ, സാംസ്കാരിക, ധർമ്മബോധമുള്ള ആളുകളൊക്കെ എതിരാണ്. ഇതൊരു മതത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയം. ഇത് നമ്മുടെ നാട്ടിലെ വരും തലമുറ, വരും തലമുറ ഒന്നും വേണ്ട, ഏറ്റവും വലിയ അപകടത്തിലേക്ക് അപ്പൊ പോകുന്നത്. ഇപ്പൊ മൊബൈൽ മദ്യ ഷോപ്പ് വരെ വരാൻ പോവുകയാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ വരെ മദ്യം നിങ്ങൾക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഇടതുപക്ഷത്തിന്റെ ഈ മദ്യനയം പോകുന്നത്. ഇതിനെതിരെ വോട്ട് രേഖപ്പെടുത്തണം. അത് പഞ്ചായത്ത് ഇലക്ഷനിൽ വരെ അതിന് പ്രസക്തി ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഓക്കെ, ഏതായാലും ജനങ്ങൾ തീരുമാനിക്കട്ടെ അല്ലേ, ആരിനി നമ്മളെ ഈ തലക്കാട് പഞ്ചായത്ത് ഭരിക്കണം എന്നുള്ളല്ലേ. നല്ല നല്ല ചെയ്യുന്ന ആരാണ് അവർക്ക് വോട്ട് ചെയ്യാം.
ഈ തിന്മക്കെതിരെ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താനേ വേണം. നമ്മളെ കുട്ടികൾ നശിച്ച് കുടിച്ച് നശിക്കാതിരിക്കാൻ ഓരോ കുടുംബത്തിലും മദ്യപാനികൾ ഉണ്ടാക്കി വെക്കുന്ന വിപത്ത് വളരെ വലുതാണ്. അതൊന്നും നമ്മൾ പഠനവിധേയമാക്കണം. ലഹരി മാത്രമല്ല, ഈ മദ്യം ആണ് എല്ലാ തിന്മയുടെയും മാതാവ്.
അപ്പോൾ ഇതും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ സർക്കാർ ഹോസ്പിറ്റലുകൾ ഇതൊക്കെ വരാന്തയിൽ രോഗികൾ കിടക്കുന്ന ഒരു അവസ്ഥ ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കുറിച്ച് എന്താണ്?
ഞാൻ ഒരു വിഷയം എനിക്കുണ്ടായി. നമ്മൾ തിരൂര് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരുപാട് ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഒരുപാട് OP ticket എടുക്കുന്നത്. അങ്ങനെ ആ ഒരുപാട് മണിക്കൂറുകളോട് അവിടെ ക്യൂ നിന്നിട്ട് ഡോക്ടറെ കാണിക്കാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഡോക്ടറെ എഴുതി തന്നെ ചീട്ടായിട്ട് മരുന്ന് വെക്കുന്ന ക്യൂവിൽ ഒരുപാട് നിൽക്കണം. അങ്ങനെ മണിക്കൂറുകളോളം അവിടെ ക്യൂ നിന്നതിന് ശേഷം അവിടെ എത്തുമ്പോൾ മരുന്നില്ല. ഒരുപാട് ആളുകൾ മരുന്ന് പുറത്തുനിന്നാണ് വാങ്ങുന്നത്. ഇത് വലിയ അനീതിയാണ്. നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 10 കോടിന്റെ അതിലപ്പുറമുള്ള കാറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ പാവപ്പെട്ടവൻക്ക് മരുന്ന് നിഷേധിക്കണം എന്തിനാണ്? മെഡിക്കൽ കോളേജിലായാലും തിരൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ വിഷയം മാത്രമല്ല, ഒരുപാട് രോഗികൾക്ക് അവിടെ ക്യൂ നിന്നിട്ട് അവസാനം മരുന്ന് അവിടെ ഇല്ല, പുറത്ത് പോയി മരുന്ന് വാങ്ങുന്നത്. ചെറുതും വലുതും വിലയുള്ള വലിയ മരുന്ന് വരെ പുറത്ത് പോയി വാങ്ങേണ്ട ഒരവസ്ഥ. ഇതിനൊരു അറുതി വരുത്തണം. അപ്പം ഈ ഇലക്ഷനൊക്കെ അടുക്കുമ്പം ഈ ഹോസ്പിറ്റലുകളൊക്കെ രോഗികൾക്ക് ആവശ്യമായ മരുന്ന്, മെഡിസിൻ, മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണ്ടേ? ഈ ധൂർത്ത് ഞാൻ പറയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ വിലപിടിപ്പുള്ള ഈ കാർ, ഇതൊരു ധൂർത്താണ്. കാറ് വാങ്ങിക്കോളി, പക്ഷെ പാവപ്പെട്ടവന്റെ അവകാശമായ ആരോഗ്യകരമായ അവന്റെ വിഷയങ്ങൾക്കുള്ള മെഡിസിൻ പോലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ കോളേജിലും വരേണ്ടതുണ്ട്. ഇതും പഞ്ചായത്ത് ഇലക്ഷനിൽ വിഷയമായി വരണം.
ഓക്കെ, അപ്പോൾ ഇതും കൂടി നിങ്ങൾ ഉന്നയിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഇത് എനിക്കുണ്ടായ പല ആളുകൾക്കും അനുഭവം. ഒന്ന് അവിടെ ക്യൂ വന്ന പല ആളുകൾക്കും മരുന്നില്ല, പുറത്തു പോയി വാങ്ങാം. പുറത്തു വാങ്ങാൻ പിന്നെ എന്തിനാ വഴി ഇത്രയും ക്യൂ വന്നിട്ട് അവിടെ മരുന്നിന് ഇങ്ങനെ കാത്തു നിന്നിട്ട് മരുന്ന് പുറത്തു പോയി കാശ് കൊടുത്ത് വാങ്ങാം.
പക്ഷെ നമ്മളെ ഈ ജനങ്ങൾ തന്നെയാണല്ലോ എല്ലാ പാർട്ടികളും വിജയിപ്പിക്കുന്നത്.
അതെ, ജനങ്ങൾ ഇത്തരം വിഷയത്തിലൊക്കെ
ഇപ്പൊ പഴയതുപോലല്ല, പാർട്ടി എന്നല്ല ഇപ്പൊ ജനങ്ങൾ ചിന്തിക്കുന്നത്. ആരാണ് നന്മ ചെയ്യുന്ന നാടിന് അവരെ വിജയിപ്പിക്കുന്നതാണ്. ഇപ്പൊ പണ്ടത്തെ പോലെ ഒരേ പാർട്ടിയിൽ നിന്നിട്ട് പോകുന്നില്ല. മനസ്സിലായോ?
ഞാൻ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞ മദ്യത്തിനെതിരെയുള്ള നിലപാട്, അതുപോലുള്ള ഈ ആളുകൾക്ക് ആവശ്യമായ മരുന്ന് ലഭിക്കാത്ത ഇതൊക്കെ വിഷയമായി വരണം.
ഒരു രീതിയിലാണ് വരുന്നത്.
ആ അർത്ഥത്തിലായിരിക്കണം നമ്മളെ വോട്ട് വിനിയോഗിക്കേണ്ടത്.
ഉപയോഗിക്കുന്നത്. അപ്പൊ ഏതായാലും നിങ്ങൾ ചിന്തിക്കുക, ആര് വരണം, ആരാണ് നാടിന് നന്മ ചെയ്യുന്നവർ, അവരെ നിങ്ങൾ വിജയിപ്പിക്കുക. എൻ്റെ ഒരു അഭിപ്രായമാണ്. Okay, thank you.